പിതാവായ ജുവാൻ മക്കളെ അദ്ദേഹത്തിന്റെ നാട്ടിലേക്ക് കൊണ്ടുപോയി. അവിടെ തന്റെ മക്കൾക്ക് നല്ല വീടും അന്തരീക്ഷവും നല്ല ഭക്ഷണവും വിദ്യാഭ്യാസവും നൽകി. മാർട്ടിൻ പെട്ടെന്ന് പഠിക്കുകയും ബാലസഹജമായ ഉത്സാഹത്തോടുകൂടി ജോലി ചെയ്യുവാൻ തിരികെ പോന്നു. ഈ കാലത്ത് മാർട്ടിൻ ഒരു ഡോക്ടറുടെ സഹായിയായി പ്രവർത്തിച്ചു പോന്നു. മാർട്ടിൻ എല്ലാ ദിവസവും പ്രഭാതത്തിൽ നേരത്തെ ഉണർന്ന് ദേവാലയത്തിൽ വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുവാൻ പോകുമായിരുന്നു. വളരെ കുറഞ്ഞ നാളുകൾക്കുള്ളിൽ മാർട്ടിന് വിദഗ്ധമായി കൈകാര്യം ചെയ്യുവാൻ സാധിക്കാത്ത ഒരു കുപ്പി മരുന്ന് പോലും അവിടെ ഇല്ലായിരുന്നു. അനേകം രാത്രികളിൽ മാർട്ടിൻ ക്രൂശിത രൂപത്തിന്റെ മുന്നിലിരുന്ന് ശാന്തതയിൽ പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ മാർട്ടിൻ തന്റെ 25-ാം വയസ്സിൽ ഡൊമിനിക്കൻ സഭയിൽ ചേരുകയും അതെയാണ് ആശ്രമത്തിൽ ജോലി ചെയ്തിരുന്നത്. അതിന് അദ്ദേഹം പറഞ്ഞ മറുപടി ഇപ്രകാരമായിരുന്നു: തനിക്ക് പണത്തിന് താല്പര്യമില്ലെന്നും ശുശ്രൂഷയാണ് താൻ ആഗ്രഹിക്കുന്നത് എന്നുമാണ്. ഒരു തുണ സഹോദരൻ ആയാലോ എന്ന പ്രിയോറച്ചന്റെ ചോദ്യത്തിന് തുണ സഹോദരന്മാരുടെ ഒരു ഭൃത്യനാകാനാണ് തനിക്ക് ആഗ്രഹം എന്ന് മാർട്ടിൻ പറഞ്ഞു. പകൽ ജോലിയും രാത്രിയിൽ പ്രാർത്ഥനയും വേദപുസ്തക വായനയും ആയിരുന്നു ചെയ്തിരുന്നത്. പാവപ്പെട്ടവരെ സഹായിക്കുവാൻ സദാ തൽപരനായിരുന്നു മാർട്ടിൻ. സമ്പന്നരുടെ അടുത്ത് ചെന്ന് കൈ നീട്ടി സംഭാവന കിട്ടുന്ന പണം സാധുക്കളെ സഹായിക്കുവാൻ ഉപയോഗിക്കുമായിരുന്നു. ഒരിക്കൽ ആശ്രമത്തിലെ കുറെ തുണികൾ എലികൾ നശിപ്പിച്ചു. അതിന് മാർട്ടിൻ കണ്ട പരിഹാരം ഇതായിരുന്നു: എലികളുമായുള്ള ഒരു കൂടിക്കാഴ്ച. മാർട്ടിൻ എലികളോട് ഇങ്ങനെ പറഞ്ഞു: ഇത് എന്റെ തെറ്റാണ്. ഞാൻ നിങ്ങൾക്ക് ഭക്ഷണ സാധനങ്ങൾ എത്തിച്ചു തരാം. നിങ്ങൾ ഈ ആശ്രമം വിട്ട് പുറത്തു പോകുക. മാർട്ടിൻ പ്രകൃതിയെയും പക്ഷിമൃഗാദികളെയും സഹോദരതുല്യം സ്നേഹിച്ചിരുന്നു. ഒരിക്കൽ താൻ പ്രാപ്തിയും ബലവും വിദ്യാഭ്യാസവും ഉള്ളവനാണ്. തന്നെ അടിമയായി വിറ്റാൽ നല്ല വില കിട്ടും.
ഇതുകേട്ട് പ്രിയോരച്ചൻ മാർട്ടിനോട് ഇങ്ങനെ പറഞ്ഞു: നീ ഭൂമിയിലെ എല്ലാ വസ്തുക്കളെയും കാളും വിലപിടിപ്പുള്ളവനാണ്. നിന്നെ വിൽക്കുന്ന കാര്യത്തെപ്പറ്റി നീ ചിന്തിക്കുകയേ വേണ്ട. ഒരു ദിവസം പ്രിയോരച്ചൻ മാർട്ടിനെ മുറിയിലേക്ക് വിളിച്ചു. അവൻ അടുത്തെത്തിയപ്പോൾ അച്ഛൻ പറഞ്ഞു, മാർട്ടിൻ, നിന്റെ കാര്യത്തെപ്പറ്റി ഞാൻ ദൈവത്തോട് വളരെ നേരം പ്രാർത്ഥിച്ചു. അപ്പോൾ എന്റെ പ്രാർത്ഥനയ്ക്ക് ദൈവം ഉത്തരം നൽകി. നിന്നെ ഞാൻ ഡൊമിനിക്കൻ സന്യാസ സമൂഹത്തിലെ ബ്രദറാക്കുവാൻ പോകുന്നു. ഇതുകേട്ട് മാർട്ടിൻ ഞെട്ടിപ്പോയി. സംസാരിക്കാനാകാത്ത വിധം അവൻ സ്തബ്ധനായിപ്പോയി.